എസ് എൻ എസ് സി ചെന്ത്രാപ്പിന്നിയുടെ അമ്പത്തി അഞ്ചാമത് വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി. കയ്പമംഗലം എസ് ഐ മുഹമ്മദ് സിയാദ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് സുമൻ കുമാർ പണിക്കശ്ശേരി പതാക ഉയർത്തി. സെക്രട്ടറി ലോഹിതാക്ഷൻ കൊല്ലാശ്ശേരി, ട്രഷറർ സുരേഷ് കുമാർ മേനോത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് സെറ്റുകൾ നേടി എസ് എൻ എസ് സി ചെന്ത്രാപ്പിന്നി ജേതാക്കളായി.
മനോഹരമായ പിൻനിര ആക്രമണം, ജേഴ്സി നമ്പർ പതിനാല്. മനോഹരമായ ട്രാപ്പിലൂടെ പോകുന്നു. മനോഹരമായ റാലിയുടെ.
എം ജി യൂണിവേഴ്സിറ്റി ടീമിനെയാണ് പരാജയപ്പെടുത്തിയത്. പ്രാദേശിക മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് സെറ്റുകൾക്ക് ഗോഖലെ ബോയ്സ് വലപ്പാടിനെ പരാജയപ്പെടുത്തി ന്യൂ വോളി മതിലകം ജേതാക്കളായി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.